പാടത്തിരുന്ന് സാമൂഹ്യവിരുദ്ധരുടെ മദ്യപാനം കർഷകർക്ക് ദുരിതമാകുന്നു. പറപ്പൂക്കര കോന്തിപുലം പാടത്തെ കർഷകർക്കാണ് ദുരവസ്ഥ.
മദ്യപാനികളുടെ ഇടത്താവളമായി മാറുകയാണ് പറപ്പൂക്കര പഞ്ചായത്തിലെ കോന്തിപുലം വെസ്റ്റ് ധനുക്കുളം പാടശേഖരങ്ങൾ. തൊട്ടടുത്തുള്ള ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യവും ബിയറും വാങ്ങി പാടത്തിന്റെ പല ഭാഗങ്ങളിലിരുന്ന് കുടിച്ച ശേഷം വലിച്ചെറിയുന്ന കുപ്പികളാണ് കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും ദുരിതമാകുന്നത്. പാടത്ത് നിലമൊരുക്കാനെത്തുന്ന കർഷകരുടെ കൈകാലുകളിൽ ചില്ല് കയറി മുറിവേൽക്കുന്നത് പതിവായിരിക്കുകയാണ്. 2 വർഷത്തിലേറെയായി തുടരുന്ന ദുരവസ്ഥയ്ക്ക് പരിഹാരം തേടി കർഷകർ പോലീസിലും പഞ്ചായത്തിലും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായില്ല. രാത്രികളിലാണ് മദ്യപാനികൾ പാടശേഖരത്തിലെത്തുന്നത്. ഇരുട്ട് വീണാൽ ഹെക്ടർ കണക്കിന് വരുന്ന പാടത്തിന്റെ പലയിടങ്ങളിലും പാതയോരത്തും മദ്യപ സംഘങ്ങളെ കാണാം. കുടി കഴിഞ്ഞ് കുപ്പികൾ പൊട്ടിച്ച് പാടത്തേക്ക് എറിയുകയാണ് പതിവ്. ഒരാഴ്ചയോളമായി നിലമൊരുക്കാൻ പാടത്തിറങ്ങിയ നിരവധി കർഷകർക്കാണ് ചില്ല് തറച്ച് പരിക്കേറ്റത്. നൂറുകണക്കിന് ചില്ലുകുപ്പികളാണ് തൊഴിലാളികൾ പാടത്തു നിന്നും കണ്ടെത്തിയത്. പാടത്തു നിന്നും മദ്യപാനികളെ തുരത്താൻ പോലീസ് ഇടപെടണമെന്നും രാത്രികാല പട്രോളിംഗ് ശക്തമാക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. TCV News, Puthukkad.